അവന് വേണ്ടി ഉടുമുണ്ടിന്റെ തറ്റത്ത് മിഠായി കെട്ടിവെച്ച അവനെ കൊഞ്ചിച്ച് വളർത്തിയ അവന്റെ വല്യുമ്മ വല്യുമ്മയുടെ അടുത്ത് പോയി സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു തരാൻ ആവശ്യപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. ഇത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മരണാനന്തര ചടങ്ങുകൾ നടത്താനുള്ള ചിലവുകൾക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചതാണ്, തരാൻ പറ്റില്ല എന്നായിരുന്നു അത്ര അഫാന്റെ വല്യുമ്മയുടെ മറുപടി. അഫാൻ
അഫാന്റെ ചെറുപ്പത്തിൽ മറ്റേ മുണ്ടയിൽ ഇങ്ങനെ മുട്ടായി കെട്ടിയിട്ട് നടന്ന സമയത്ത് നീ പോയി നോക്കിയായിരുന്നാടാ കായ്സെ? നീ പോയി നോക്കിയായിരുന്നാ ഇതേപോലെ അവര് മുട്ടായി കൊടുക്കുന്നുണ്ടോന്നൊക്കെ? ഇതൊക്കെ നീ എവിടുന്ന് പറയുന്നതാ? നീ മുത്തശ്ശിയുടെ മരണശേഷം അവരുടെ കർമ്മങ്ങൾ നടത്താൻ വേണ്ടി അവർ സൂക്ഷിച്ചു വെച്ചിരുന്ന മാല ആയിരുന്നു, അതുകൊണ്ട് നിനക്ക് തരത്തില്ല എന്ന് അഫാനോട് പറഞ്ഞ കാര്യമൊക്കെ ഇതൊക്കെ താങ്കൾ എങ്ങനെ അറിഞ്ഞു? ഒന്ന് പറഞ്ഞു തരുമോ? തിരുവനന്തപുരം വെഞ്ഞാറമൂട് നടന്ന അരും കൊലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെ പോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തി ഇട്ട ഒരു വീഡിയോ കുറച്ചു മുമ്പ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ വീഡിയോസ് ഞാൻ കുറച്ചായിട്ട് ഫോളോ ചെയ്യാറില്ല. പക്ഷെ ആ വ്യക്തിയുടെ കഷ്ടകാലം കൊണ്ടാണോ ഇന്ന് എന്റെ യൂട്യൂബ് ഫീഡിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു നമ്മുടെ ഈ ഒരു വെഞ്ഞാറമൂട് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ എന്റെ യൂട്യൂബ് ഫീഡിൽ വന്ന് കയറി. എന്നാൽ ആ ഒരു വീഡിയോയിൽ നിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കാതെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കാതെ പോയൊരു വാർത്ത അദ്ദേഹത്തിന്റെ വീഡിയോയിൽ നിന്ന് ഞാൻ കാണാനിടയായി. അത് വേറൊന്നുമല്ല, ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തി ഓട്ടോയിലാണ് ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങിയത് എന്ന് ഒരു വ്യക്തി, ഒരു ഓട്ടോക്കാരൻ വന്ന് പറയുന്നതൊക്കെ ഈ പ്രിയപ്പെട്ട എന്റെ തമ്നയിൽ കണ്ടല്ലോ, ആ പ്രിയപ്പെട്ട ഫോട്ടോയിൽ അല്ല പ്രിയപ്പെട്ട ഫോട്ടോയിൽ ആ പ്രിയപ്പെട്ട വ്യക്തി തമ്നയിലിൽ മറ്റേ ഇരിക്കുന്ന കൈസ് it's me Khaiz കൈസിക്കാന്റെ വീഡിയോയിൽ നിന്ന് ഞാൻ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞടേ. ഉം അപ്പൊ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് വിശദീകരിച്ച് സംസാരിക്കാനുണ്ട്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കാര്യം പറഞ്ഞുതരാം. ഈ പൂരപ്പറമ്പിൽ നിന്ന് ബലൂൺ വാങ്ങി ജനങ്ങൾക്ക് കൊടുത്ത് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയ വ്യക്തിയല്ല it's me Khaiz എന്ന് പറയുന്ന വ്യക്തി. ഉം നല്ല അപരാധം തംബ്നെയിലുകൾ ഇട്ട് തന്നെയാണ് സബ്സ്ക്രൈബേഴ്സിനെ ഈ ഖൈസ് എന്ന് പറയുന്ന വ്യക്തിയും കൂട്ടിയത്. എന്നിട്ട് ഇപ്പോ ഇടാറില്ല, തംബ്നെയിൽസ് കുറവാണ്. അദ്ദേഹത്തിന്റെ ഫോട്ടോയും ഏതെങ്കിലും ഒന്നോ രണ്ടോ ഫോട്ടോയോ വെക്കാറുള്ളൂ, വേറെ കൂടുതലായിട്ടൊന്നും എഴുതാറില്ല. കാരണം നാല് ലക്ഷത്തിന് മേലിൽ കണ്ടല്ലോ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞു, ഇനി അതിന്റെ ആവശ്യമില്ല. നമ്മളൊക്കെ കുഞ്ഞു ചാനലുകൾ പൊങ്ങി വരുന്നതേ ഉള്ളൂ. നമ്മളൊക്കെ ഇച്ചിരി മിസ്ലീഡിങ് തംബ്നെയിൽസ് ചെയ്യാറുണ്ട്, ഞാൻ ചെയ്യാറുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ ഒരിക്കൽ പോലും ഒരിക്കൽ പോലും ഇല്ലാത്തൊരു കാര്യം ഞാൻ എൻ്റെ വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നു പറഞ്ഞിട്ടില്ല. എൻ്റെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും മണ്ടത്തരങ്ങൾ വായിന്നൊക്കെ അറിയാതെ വീണു പോയാലേ ഉള്ളൂ, മനുഷ്യനാണല്ലോ, മണ്ടത്തരങ്ങൾ വീണു പോയാലേ ഉള്ളൂ. അതുകൂടാതെ അമ്പത്തിനാല് അമ്പത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് നമുക്കൊക്കെ ആയിട്ടുള്ളതേ. നമ്മളൊക്കെ മെല്ലെ മെല്ലെ ഇനി മുന്നോട്ട് പോകുമ്പോഴായിരിക്കും കുറെ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യുന്നത് ഇതിനകത്തുനിന്ന് തന്നെ. പക്ഷെ ഏകദേശം നാല് ലക്ഷത്തിന് മേൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരുത്തൻ വന്നിരുന്ന് കൊണയടിക്കുമ്പം, പ്രത്യേകിച്ച് ഇങ്ങനത്തെ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിൽ ഇത്രയും ബ്രൂട്ടൽ ആയിട്ടൊരു ഫാമിലിയെ കൊന്നു കളഞ്ഞ ഒരുത്തനെ പറ്റി സംസാരിക്കുമ്പോൾ ഇച്ചിരി ഇച്ചിരി നോക്കിയും കണ്ടും സംസാരിക്കണം എന്റെ പൊണ്ണ് കയസിക്ക, മനസ്സിലായില്ലേ? അല്ലാതെ പണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കൽപ്പന ചേച്ചി, നിങ്ങൾക്കറിയാം, കൽപ്പന ചേച്ചി മരിച്ച സമയത്ത് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടപ്പോ കൈസിക്കൊക്കെ കാണുന്നുണ്ടെങ്കിലാ നീ വീഡിയോ മുക്കി. പക്ഷെ എല്ലാവരും മണ്ടന്മാരല്ല, നീ ആലോചിക്കണം. നീ ആ വീഡിയോ മുക്കി. അതായത് കൽപ്പന ചേച്ചി, അത് ചേച്ചിക്ക് അസുഖം വന്ന് മരിച്ചതാ. ആ ചേച്ചി ആത്മഹത്യ ചെയ്തതാന്ന് പറഞ്ഞ് വീഡിയോ ഇട്ട ടീമാണ് ഈ കയസുമോൻ. കയസുമോൻ ആ വീഡിയോ മുക്കിയത്. കയസുമോനെ, നാട്ടുകാരൊക്കെ എല്ലാരും അങ്ങ് മണ്ടന്മാരാന്ന് വിചാരിക്കല്ലേ കൈസുമോനെ നീ, കേട്ടോ? നീ മാത്രം മറ്റേ കണ്ണിൽ സുറുമ എഴുതിയ മിഴികള് അങ്ങനെ വന്നിരിക്കുന്ന മുടുക്കനാണെന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി. പത്ത് പേരെ ഒന്നിച്ച് നിന്ന് നിന്നെ അടിച്ചു കഴിഞ്ഞാൽ നീ ഇറങ്ങി ഓടുന്ന ടീമാണെന്ന് നമുക്ക് അറിയാം, മനസ്സിലായോ? നിന്റെ അടുക്ക ഫ്രണ്ട് വന്ന് ഏതെങ്കിലും അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ മറ്റേ ബിരിയാണി നോക്കി തിന്നോണ്ടിരിക്കുന്ന ടീമാണ് നീ എന്നും നമുക്കറിയാടാ. ഓക്കെ, അപ്പൊ അതൊക്കെ പോട്ടെ, ഈ ഒരു വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഒരു കൊട്ടി ഇവന് കൊടുക്കണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു, അത് ഞാൻ ജസ്റ്റ് തുടക്കത്തിൽ തന്നെ കൊടുത്തു. പക്ഷേ നല്ലൊരു കാര്യം അവൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അറിയാതെ പോയൊരു കാര്യം അവൻ എനിക്ക് കാണിച്ചു തന്നു. കാരണം ഇവന്റെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പറയാനില്ല. നേരെ മറിച്ച് ചില ന്യൂസ് ചാനൽസിനോട് എനിക്കൊരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്. അതിനു മുമ്പ് ഖൈസിന്റെ വീഡിയോ തന്നെ നമുക്കൊന്ന് കണ്ടു തുടങ്ങാം. ഒന്ന് നോക്കി ഇതൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാല് സന്ധ്യയോട് അടുക്കുന്ന സമയം തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂടിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നു. ആരോഗ്യവാനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഓട്ടോയുടെ പിൻ സീറ്റിൽ നിന്നും പുറത്തിറങ്ങി. അവൻ ആകെ വിയർക്കുന്നുണ്ടായിരുന്നു. ഓട്ടോ ഡ്രൈവറെ പറഞ്ഞയച്ചതിന് ശേഷം അവൻ പതുക്കെ പോലീസ് സ്റ്റേഷനിലേക്കുള്ള കൽപ്പടവുകൾ കയറാൻ തുടങ്ങി. സ്റ്റേഷൻ അകത്തേക്ക് കയറി ചെന്ന അവനെ പോലീസുകാർ ആരും തന്നെ ഗൗനിക്കുന്നില്ല. അവനൊരു പോലീസുകാരന്റെ അടുത്തേക്ക് ചെന്നു. സാറേ, ഞാൻ ആറു പേരെ കൊന്നു. നെറ്റി ചുളിച്ചുകൊണ്ട് പോലീസുകാരൻ അവന്റെ മുഖത്തേക്ക് നോക്കി.
നെറ്റ് ചുളിച്ചുകൊണ്ടാണ് ആ പോലീസുകാരൻ ഇവന്റെ മുഖത്തേക്ക് നോക്കിയെന്ന് നിന്നോട് ആരാടാ പറഞ്ഞേ? നീ അവിടെ ഉണ്ടായിരുന്നോ? അല്ല, ഇവൻ വിയർത്ത് കുളിച്ച് അങ്ങോട്ട് കയറി. ഇതൊക്കെ ഇതൊക്കെ ആര് പറഞ്ഞു മിസ്റ്റർ കയസ്? ഇതൊന്നും നമ്മളൊരു വാർത്താ ചാനലിലും കണ്ടില്ലല്ലോ. ഇതൊക്കെ എവിടുന്നാ വരുന്നേ? അതൊക്കെ പോട്ടെ, ചിലപ്പോ ഞാൻ മിസ്സാക്കിയതായിരിക്കാം, ക്ഷമിക്കുക. പക്ഷെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് മഹാനുഭാവു അല്ലെങ്കിൽ മഹാ മഹാ വ്യക്തിയെ, താങ്കൾക്ക് ഒരു പത്ത് സെക്കൻഡ് വീഡിയോ കട്ട് ചെയ്യാതെ സംസാരിക്കാൻ അറിയില്ലേ? അറിയില്ലേ? ഈ വന്നിരുന്ന് എല്ലാവരെയും കുറ്റം പറയാറുണ്ട്, ഞാനും കാണിക്കാറില്ല ആ വൃത്തികേട്. പക്ഷെ ഒരു പത്ത് നിന്റെ ഫ്രണ്ട് വന്ന ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ നീ എന്നാ ചെയ്യൂടാ? നീ എന്നാ ചെയ്യും? ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്നും വേണ്ട, ഒരു ഇരുപത് സെക്കൻഡാ കൈസേ, നാണക്കേടാടാ ഈ ഓരോ അഞ്ച് മിനിറ്റിലും ഇട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. വളരെ മോശമാ അത്. നിനക്ക് മറ്റേ ഫ്രണ്ട് ബുക്കിൽ എഴുതി വെക്കാതെ അത് നോക്കാൻ സംസാരിക്കാൻ അറിയത്തില്ലേ നിനക്ക്? ഇങ്ങനെ അത് അത് നീ ആദ്യമേ പഠിക്കണം മോനെ. അത് നീ പഠിച്ചില്ലെങ്കിൽ നീ പല സ്ഥലത്തിരുന്ന് ബിരിയാണി കയറ്റുമ്പോൾ ആരെങ്കിലും വന്ന് സംസാരിക്കുമ്പോൾ ബിരിയാണി നോക്കി തന്നെ തിന്നേണ്ട വരും. ആൾക്കാരുടെ മുഖത്ത് നോക്കി നിനക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? നിനക്ക് കാര്യം പിടികിട്ടിയില്ലേ? അതൊന്ന് ആലോചിച്ച് വെച്ചോണേ നീ. നമുക്ക് കുറച്ചും കൂടെ കാണാം. കൈസുമോനെ ഞാൻ ഒരുപാടൊന്നും പറയത്തില്ല കേട്ടോ. കൈസുമോൻ വളരെ നല്ല വ്യക്തിയാണ്. ഈ അടുത്ത് കല്യാണം കഴിച്ച് നല്ലൊരു കുടുംബജീവിതം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കൈസുമോനെ നീ നിർത്തിയോ? ഞാൻ നിന്റെ വീഡിയോ നോക്കാൻ പോയില്ല. നീ മറ്റേ ആണും പെണ്ണും കൂടെ മറ്റേ കൊളാബ്രേഷൻ അങ്ങനത്തെ വർത്താനങ്ങൾ നിർത്തിയോ നീ? ഏഹ് അല്ല, നീ ഇനി അങ്ങനത്തെ കൊണയടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നാട്ടുകാർ നിന്നെ എടുത്തിട്ട് ഊക്കും. കാരണം നിന്റെ കല്യാണം കഴിഞ്ഞേ. പിന്നെ ഞാൻ വിചാരിച്ചത് ഇവന് ഈ കുറുമയൊക്കെ എഴുതി വന്നിരിക്കുമ്പോഴത്തേക്ക് നല്ല പ്രായമൊക്കെ ഉണ്ടെന്നാ. പത്തിരുപത്താറ് വയസ്സേ ഉള്ളല്ലേടാ നിനക്ക്? ഏഹ് ബാക്കി കാണും.
സാറേ, ഞാൻ ആറ് പേരെ കൊന്നു. അവൻ വീണ്ടും ആവർത്തിച്ചു. നിന്ന് പിച്ചും പേയും പറയാതെ അങ്ങോട്ട് മാറി നിൽക്ക് ചെക്ക. ബഹളം കേട്ട് ബാക്കിയുള്ള പോലീസുകാരുടെ ശ്രദ്ധ അങ്ങോട്ടായി. സാറേ, ഞാൻ സത്യമാണ് പറഞ്ഞത്. ചെറുപ്പക്കാരൻ പതറാതെ നിന്ന് പറയുകയാണ്. ഇത്തവണ ആ പോലീസുകാരൻ ചെറുതായിട്ടൊന്ന് ഞെട്ടി. അതെ, ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും കേരളം ആ ഞെട്ടലിൽ നിന്ന് മുക്തി നേടിയിട്ടില്ല. തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂടിൽ നടന്ന കൂട്ടുകൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന കഥകൾ കേട്ടു തലയിൽ കൈവെക്കാത്ത ഒരു മലയാളി.
തലയിൽ കൈവെക്കാത്ത ഒരു മലയാളി പോലും ഉണ്ടാവില്ല. ഞാൻ ഈ വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞ തലയിൽ കൈവച്ചു പോയി, എന്തോ ഇവിടെ നടക്കുന്നതെന്നൊക്കെ ആലോചിച്ചു. അതുപോലെ തന്നെയാണ് ഇവന്റെ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആദ്യമേ ഈ ഒരു പോർഷൻ കണ്ടപ്പോൾ ഞാൻ ആദ്യമേ തലയിൽ കൈവച്ചിട്ട്, കാരണം നമ്മൾ കണ്ടില്ലല്ലോ ഇങ്ങനൊരു കാര്യം ഓട്ടോയിൽ കൊണ്ട്. ഞാൻ കണ്ട വാർത്ത എന്താണെന്ന് അറിയോ? നിങ്ങളിതൊന്ന് കാണുക, എന്നിട്ട് എന്റെ മിസ്റ്റേക്ക് ആണെങ്കിൽ നിങ്ങൾ പറ. നിങ്ങൾ ഈ വാർത്ത ഒന്ന് കണ്ടേ.
എന്താ എന്താണ് സംഭവിച്ചത്? പ്രതി
സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചുനാളോട്ടെ അറിയാന്നുള്ളൊരു പയ്യനാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത് അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നത് അവൻ. ഞാൻ എന്താ പ്രശ്നം, ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ടിട്ട് ഇതാ ഇറങ്ങാന്നും പറഞ്ഞുകൊണ്ട് പോയതാ. പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇവൻ ഇങ്ങനെ ആറ് പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആള് നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറിയിട്ട് ഇപ്പം ഇറങ്ങാന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാ അവൻ. പിന്നീട് കാണുന്നത് ഇതൊക്കെ അറിഞ്ഞപ്പോഴേ ഇതൊക്കെ എനിക്ക് തോന്നുന്നൊരു ആറര സമയം ആറര സമയത്തായിരുന്നു അവൻ ഒറ്റയ്ക്കാണ് വന്നത്. അവൻ റോഡ് ക്രോസ് ചെയ്ത് അവൻ ആദ്യം ഒറ്റയ്ക്ക് വന്ന സമയത്ത് അവൻ ബൈക്കിലായിരുന്നു.
ബൈക്കിനായിരുന്നോ?
അവൻ ചാവി ഇങ്ങനെ കറക്കി കറക്കി വന്ന് അത്രയും കൂളായിട്ട് വന്ന് എൻ്റെ അടുത്ത് പണ്ട് തൊട്ടേ സംസാരിക്കുന്ന പയ്യനാ. അവൻ ആദ്യം എങ്ങനെയായിരുന്നു ഇപ്പോഴും അത് കണക്ക് എന്നോട് സംസാരിച്ചത്.
ഒരു മാസ്ക് ഇട്ട പയ്യൻ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഏഹ് ഇപ്പൊ ഈ വീഡിയോയിൽ എനിക്ക് തോന്നിയൊന്നും അല്ലല്ലോ, നിങ്ങൾക്കും തോന്നിയൊന്നും അല്ലല്ലോ, ഒന്ന് പിച്ച് നോക്കിയേക്ക് വേണമെങ്കിൽ അല്ലല്ലോ. ഏഹ് അതിനകത്ത് എന്താ പയ്യൻ പറയുന്നത്? ചെറുപ്പം തൊട്ടേ ആ ഒരു അഫാനെ അറിയാവുന്ന ഒരാളാണ് അവൻ. ആ ഒരു പോലീസ് സ്റ്റേഷന്റെ അടുത്ത്, ഈ പയ്യൻ ആ പോലീസ് സ്റ്റേഷന്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് അഫാൻ ബൈക്കിൽ വരുന്നത്. എന്നിട്ട് ഇവനോട് സംസാരിച്ച് ചാവി കയ്യിലിട്ട് കറക്കിയാണ് ഇവൻ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി പോകുന്നത് എന്നൊരു സാക്ഷി പറയുന്നു. വേറൊരു ചേട്ടൻ, ഇപ്പം ഞാൻ കായ്സ് പറഞ്ഞത് കള്ളമാന്നല്ല കേട്ടോ പറയുന്നത്, കായ്സ് പറഞ്ഞ ഒരു കാര്യം ഓട്ടോക്കാരൻ കൊണ്ടുവന്ന് ഇറക്കി വിട്ടു എന്നവൻ പറയുന്നത് സത്യം പറഞ്ഞാൽ ആദ്യമേ ഞാൻ വിചാരിച്ചു ഇവൻ ചുമ്മാതെ പറയുന്നതാണ്. പക്ഷെ അങ്ങനല്ല, ഒരു ചാനലിൽ വന്നിട്ടുണ്ട്. അതും ഈ ഒരു ഖൈസ് എന്ന് പറയുന്ന ഇക്കാക്ക അവന്റെ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. ഞാൻ അതും കൂടെ ഇവിടെ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, ഞാനത് പറഞ്ഞതാ. ഉണ്ടങ്ങനെ ഒരു ഓട്ടോക്കാരൻ പറയുന്നുണ്ട് അയാളാണ് കൊണ്ട് ഇറക്കി വിട്ടതെന്നൊക്കെ. ഇതിലിപ്പോ ഏതാ നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇതിലേതായിരിക്കും പോലീസുകാർ വിശ്വസിക്കുന്നത്? എന്താണെങ്കിലും അവൻ കൊന്നത് അവൻ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്, അതിനകത്തൊന്നും മാറ്റമൊന്നുമില്ല. പക്ഷെ ഈ സാക്ഷി എന്ന് പറഞ്ഞ് വരുന്ന പറയുന്നവന്മാരിൽ ഏതവനെ നമ്മൾ ട്രസ്റ്റ് ചെയ്യും? അതാ നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്. ഞാൻ സത്യം പറഞ്ഞ വണ്ടറായി. ഈ Khaiz എന്ന് പറയുന്ന വ്യക്തി, എടോ താങ്കൾക്കൊക്കെ നാല് ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ? ഏഹ് താങ്കൾ ഞാനിപ്പോ ഈ കാണിച്ച വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം താങ്കൾക്ക് പറയാമായിരുന്നല്ലോ. കാരണം ഇതിലാരെ നമ്മൾ വിശ്വസിക്കും? എന്താണ് ഇവിടുത്തെ ന്യൂസ് ചാനൽസ് റിപ്പോർട്ട് ചെയ്യുന്നത്? ഈ ചാനൽസ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടില്ല, ഏതാണ് സത്യം എന്നൊന്ന് പുറത്തു കൊണ്ടുവരാവോ? അറിയാൻ പാടില്ല. ഒരേ ആള് തന്നെ, ഒരേ ആള് അഫാൻ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ഈ കൊലപാതകം നടത്തിയ അന്ന് ആറരയ്ക്ക് ഇയാൾ ഒരു വ്യക്തി തന്നെ എങ്ങനെ കാറിലും ബൈക്കിലും വന്നൊരു സ്ഥലത്തിറങ്ങും? എന്റെ സംശയം അതാ. അതോ ഇനി ഇവൻ മറ്റേ ഡുവലാണോ, സാത്തൻ മറ്റേ പരിപാടി വല്ലതും ആണോ? അല്ല, രണ്ടു പേരും രണ്ട് കഥ പറയുന്നു. ഇത് ഗൈസ് താങ്കൾ കാണുന്നുണ്ടെങ്കിൽ താങ്കൾ ഇത് കാണിച്ചു തന്നത് വളരെ നന്നായി. അതുകൊണ്ട് എനിക്കിപ്പോ ഇങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റി. തീർന്നില്ല, ന്യൂസ് ചാനൽസിനുള്ള കൊടുത്തല്ലോ, ഇത്രേ ഉള്ളൂ. എനിക്കിത് കൂടുതലൊന്നും പറയാനില്ല. ഇതിലേതാണ് പോലീസുകാരും ഞങ്ങളൊന്ന് വിശ്വസിക്കേണ്ടതെന്ന് ഇവിടുത്തെ ചാനലുകാർ നമുക്കൊന്ന് പറഞ്ഞു തരിക. അതും പോട്ടെ. ഇനി നമുക്ക് കായസിക്കയിലേക്ക് വീണ്ടും വരാം. കായസ് കേസ് കൊയ്സ് എന്താണെങ്കിലും, കൊയ്സ് ആണെങ്കിലും കായ്സ് ആണെങ്കിലും ഗൈസ് ആണെങ്കിലും എന്താണെങ്കിലും, എനിക്ക് അവന്റെ പേര് അറിഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും ഇവിടെ കിട്ടാനില്ല. എന്താണെങ്കിലും ഇവൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്, നിങ്ങളതൊന്ന് കേട്ടെ.
ഉമ്മ മരിച്ചെന്ന് കരുതി റൂമും വീടും പൂട്ടിയ ശേഷം അഫാൻ നേരെ പോയത് വല്യുമാന്റെ അടുത്തേക്കാണ്. ചെറുപ്പത്തിൽ അവനെ എടുത്തു വളർത്തിയ വന്ധ്യ വയോധികയായിരുന്നു അവർ. അവന് വേണ്ടി ഉടുമുണ്ടിന്റെ തറ്റത്ത് മിഠായി കെട്ടിവെച്ച അവനെ കൊഞ്ചിച്ച് വളർത്തിയ അവന്റെ വല്യുമ്മ വല്യുമ്മയുടെ അടുത്ത് പോയി സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു തരാൻ ആവശ്യപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. ഇത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മരണാനന്തര ചടങ്ങുകൾ നടത്താനുള്ള ചിലവുകൾക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചതാണ്, തരാൻ പറ്റില്ല എന്നായിരുന്നു അത്ര അഫാന്റെ വല്യുമ്മയുടെ മറുപടി. അഫാൻ
കൈസിക്കാക്ക, ഈ മുണ്ടെ മുട്ടായി കെട്ടിയിട്ടതും അതുപോലെ തന്നെ ഈ ലാസ്റ്റ് താങ്കൾ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, ആ ആ ഉമ്മുമ്മ, ആ ഒരു മുത്തശ്ശിയുടെ മരണശേഷം അവരുടെ കർമ്മങ്ങൾ നടത്താൻ വേണ്ടി അവർ സൂക്ഷിച്ചു വെച്ചിരുന്ന മാല ആയിരുന്നു, അതുകൊണ്ട് നിനക്ക് തരത്തില്ല എന്ന് അഫാനോട് പറഞ്ഞ കാര്യമൊക്കെ, ഇതൊക്കെ താങ്കൾ എങ്ങനെ അറിഞ്ഞു? ഒന്ന് പറഞ്ഞു തരുമോ? ഈ ഉമ്മുമ്മ മറ്റേ ചെറുപ്പത്തിൽ, അവന്റെ ചെറുപ്പത്തിൽ, അഫാന്റെ ചെറുപ്പത്തിൽ മറ്റേ മുണ്ടയിൽ ഇങ്ങനെ മുട്ടായി കെട്ടിയിട്ട് നടന്ന സമയത്ത് നീ പോയി നോക്കിയായിരുന്നാടാ കായ്സെ? നീ പോയി നോക്കിയായിരുന്നാ ഇതേപോലെ അവര് മുട്ടായി കൊടുക്കുന്നുണ്ടോന്നൊക്കെ? ഇതൊക്കെ നീ എവിടുന്ന് പറയുന്നതാ നീ? എടാ നീ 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 ഇത് വേണമെങ്കിൽ തമ്മിൽ എഴുതിയിട്, ഞാനതാ പറയുന്നത്, അതൊക്കെ എഴുതിയിട്. നിനക്ക് വേണമെങ്കിൽ രണ്ടു ദിവസം കഴിയുമ്പോൾ അത് ചേഞ്ച് ചെയ്യാം, കുറച്ച് ആൾക്കാർ വീഡിയോ കാണുമ്പോ. പക്ഷെ ഈ പറഞ്ഞ് നായിന്ന് വീഴുന്ന സാധനങ്ങളുണ്ടല്ലോ, അത് നിനക്ക് നാളെ തിരിച്ച് പണി കിട്ടും. കിട്ടിയിട്ടുണ്ടല്ലോ നിനക്ക്. എന്നിട്ടും നീ എന്താടാ പഠിക്കാത്തത്? ഏ ഓ നാളെ വീഡിയോ മുക്കിക്കളയാലോ അല്ലേ? എടാ മോനെ, നീ സൂപ്പറാടാ. അല്ല, ഞാൻ വാർത്താ ചാനൽ വഴി ഞാൻ അത്യാവശ്യം മിക്ക വാർത്തയും അല്ലെങ്കിൽ എല്ലാ ചാനൽസിലും വരുന്ന വാർത്തകൾ മിസ്സായി പോകും കേട്ടോ, ഇല്ലാതൊന്നുമല്ല. നേരത്തെ അവൻ കാണിച്ച സാധനം എന്റെ മിസ്റ്റേക്കാണ്, ഞാൻ മിസ്സാക്കി. ആ ഓട്ടോക്കാരന്റെ ഒന്നും ഞാൻ കണ്ടില്ല, കാരണം ഓൾറെഡി ഞാനത് ശ്രദ്ധിക്കാഞ്ഞതാ. കാരണം ഓൾറെഡി കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഒരാൾ വന്ന് ഇവൻ ബൈക്കിൽ വന്നതിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇത്? ഞാൻ വിചാരിച്ചോ ഇത്ര ഓരോ ചാനലിൽ ഓരോരുത്തന്മാര് സാക്ഷിയായിട്ട് വന്ന് അവൻ ഇനിയിപ്പോ നാളെ ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങുന്നൊക്കെ ഇനി ആരെങ്കിലും വന്ന് പറയും, മിക്കവാറും അതുമൊക്കെ വരാം. ദൈവത്തെ ഓർത്ത് ഞങ്ങളുടെ ഇവിടുത്തെ പ്രിയപ്പെട്ട പോലീസുകാരൻ ചേട്ടന്മാരെ നിങ്ങൾ വഴിതിരിച്ചു വിടല്ലേ ന്യൂസുകാരെ. ഇങ്ങനെ പലരും വരും പല സാക്ഷിയും പറയാനായിട്ട്, എല്ലാത്തിനെയും പിടിച്ചോണ്ട് വന്ന് ഇടല്ലേ, കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കല്ലേ ഈ ഒരു വിഷയം. അതുപോട്ടെ, കായ്സിക്കാക്ക കായ്സിക്കാക്ക പറ, കായ്സിക്കാക്ക എങ്ങനെയാ കായ്സിക്കാക്ക? കായ്സിക്കാക്കയോട് പറഞ്ഞു അഫാൻ വന്നിട്ട് മൂത്തുമ്മ ഉമ്മാമ അല്ല ഉമ്മാമ മറ്റേ ഗ്രാൻഡ് മദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ ഗ്രാൻഡ് മദറിന്റെ മരണശേഷം കർമ്മങ്ങൾ ചെയ്യാൻ വെച്ചിരിക്കുന്ന മാലയാണ്, അതുകൊണ്ട് തരില്ല, അതുകൊണ്ട് നീ എന്നെ തല്ലിക്കൊന്നിട്ട് എടുത്തു എന്ന് വല്ലോം പറഞ്ഞായിരുന്നോ അഫാനോട്? അത് നിന്നോട് വന്ന് പറഞ്ഞ? അല്ല, നീ ഇതൊക്കെ എവിടുന്നാ ഈ പറയുന്നേ? ഏ സ്വപ്നം കണ്ടാ നീ?
എടാ അതും കൂടെ അല്ലെങ്കിൽ നീ ആ പറഞ്ഞ കാര്യം ഇപ്പൊ നീ ലാസ്റ്റ് പറഞ്ഞു വെച്ചല്ലോ, ഏഹ് അത് നീ ഒന്ന് ഏത് ചാനലിലാണ് വന്നെന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് കാണിക്കണ തൊലിയാ പണിയാ. അത് നീ കാണിച്ചിട്ടില്ലല്ലോ, ഞാനും കണ്ടില്ല ഒരു ചാനലിലും. പിന്നെ ഞങ്ങൾ എങ്ങനെയാ നിന്നെ വിശ്വസിക്കുന്നത്? ബുദ്ധിജീവികളായ നാല് ലക്ഷത്തി എണ്ണായിരം പേരോടാണ് എനിക്ക് ചോദിക്കാറുള്ളത്. ഇവന്റെ പുറകെ പോവല്ലേ? ഇവനീ പറഞ്ഞതൊക്കെ കണ്ണും പൂട്ടിയൊക്കെ വിശ്വസിക്കുവാണോ? ഒരു തെളിവും അവന് വെച്ചിട്ടില്ല. മറ്റേനകത്ത് പിന്നെ അവൻ ആ വീഡിയോ വെച്ചേക്കുന്നോണ്ടാണ് ഞാൻ വിശ്വസിച്ചത്. ഇല്ലെങ്കിൽ ഞാൻ ചുമ്മാ വന്നാണ് തെറി പറയണത് വന്നേനെ. അവൻ ആ കാര്യം നല്ല കാര്യം നമുക്ക് കാണിച്ചു തന്നു. നല്ല കാര്യം കാണിച്ചു തന്നു കഴിഞ്ഞാൽ നല്ലതെന്ന് തന്നെ പറയണം. നല്ല കാര്യം അവൻ കാണിച്ചു തന്നെ. പക്ഷെ ഈ ബാക്കി പറഞ്ഞതൊക്കെ മുട്ടായി കെട്ടിയിട്ടതും ചെറുപ്പത്തിൽ കൊടുത്തതും അതേപോലെ ഉമ്മമ്മ മറ്റേ ആ ഒരു ഡയലോഗ് അടിച്ചതും അവരുടെ മരണശേഷം വെച്ചിരിക്കുന്ന അതിന് വേണ്ടിയിട്ട് കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ എവിടെ വന്നടാ? നീ എന്തോ പറയുന്നതെന്ന് വല്ല ധാരണ ഉണ്ടോ നിനക്ക്? പോലീസുകാരന്മാര് നിന്റെ അടുക്കിലോട്ട് വരും, മോനെ കൈസ ബാ മോനെ ബാ, ഇതൊക്കെ നിനക്ക് എവിടുന്ന് കിട്ടി ഈ തെളിവ് എന്നും ചോദിച്ചോണ്ട് ഓരോ വള്ളി പിടിച്ചു വെക്കലടാ കൂട്ടുകാരാ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞിട്ട് ഇഷ്ടപ്പെടാത്തതിന്റെ പേര് കോപ്പിറൈറ്റും സ്ട്രൈക്കും കൊണ്ടൊന്നും ഇറങ്ങല്ലേ മോനെ, കേട്ടോടാ കൂട്ടുകാരാ. കൈസിക്കാക്ക കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? ഒരു മാസം, ഒന്ന് രണ്ട് മൂന്ന് മാസമായില്ലേ? രണ്ട് മൂന്ന് മാസമായി അല്ലേ? ചിലപ്പോ അതുകൊണ്ടായിരിക്കും ഈ അപരാധം പറച്ചിലൊക്കെ നിർത്തിയിട്ട് ഇതിനകത്തോട്ട് തിരിഞ്ഞത്. പക്ഷെ ആലോചിക്കുക, അപരാധം മറ്റേ കുടുംബ പ്രേക്ഷകരല്ല, കുടുംബ പ്രേക്ഷകരെന്ന് ഈ ഈ ആണും പെണ്ണും തമ്മിലുള്ള മറ്റേ അവിഹിതത്തിനകത്ത് കിടന്ന് കളിക്കുന്ന കണക്കല്ല ഇങ്ങനെയുള്ള കേസ് വന്നിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്ക് പണി പാളും കേട്ടാ. നമ്മൾ രണ്ടും ചെയ്യുന്ന നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത് നോക്കി കണ്ടു കളിച്ചോ, അല്ലെങ്കിൽ മുട്ടം പണി കിട്ടും നിനക്ക്. വീഡിയോ കാണുന്നവർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങോട്ട് ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവനെയൊക്കെ പോയി സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലേ, നമ്മളെയും കൂടെയൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ stay tuned and stay weird.